അമിത്ഷായെ വെട്ടിലാക്കുന്ന പരാമർശവുമായി BJP MLA രംഗത്തെത്തുമ്പോൾ രാഹുലിന് കയ്യടിക്കുക കൂടി ചെയ്യുകയാണ് BJP MLA. ഇതോടെ കാര്യങ്ങൾ ബിജെപിയുടെ നിയന്ത്രണത്തിൽ നിന്നും വിട്ടുപോയി എന്ന് തന്നെ പറയാം. യുവാക്കളെ നോക്കിക്കൊണ്ട് എന്തിനു വേണ്ടിയാണ് നിങ്ങൾ പഠിക്കുന്നത്? യാതൊരു കാര്യവുമില്ല, വല്ല പഞ്ചറൊട്ടിക്കുന്ന പണിക്കും പോകുന്നതാണ് നല്ല കാര്യമെന്നും BJP MLA കൂട്ടിച്ചേർത്തതോടെ പിന്നെയും മോദി ഗ്യാരണ്ടി പൊളിഞ്ഞടുങ്ങുക കൂടി ചെയ്യുകയാണ്. തന്റെ മണ്ഡലമായ ഗുണയിൽ PM college of excellence ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിലെ പ്രസംഗത്തിനിടെയാണ് പന്നലാൽ ശാക്യ വിവാദ പരാമർശം നടത്തിയത്. ഒരു കാര്യം മനസ്സിൽ വെക്കുക, കോളേജിൽ നിന്നും ബിരുദം നേടിയതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പകരം മോട്ടോർ സൈക്കിളിന്റെ പഞ്ചർ ഒട്ടിക്കുന്ന കട തുറന്നാൽ ജീവിതമാർഗമാകും എന്ന് രാജ്യത്തെ യുവജനതയോടായി BJP MLA തന്നെ പറയുമ്പോൾ കാര്യങ്ങൾ രാഹുലിന്റെ ഭാഗത്തേക്ക് നീങ്ങുകയാണ്. അത് മാത്രവുമല്ല, 55 ഇടങ്ങളിലായി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതോ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്. ആ അമിത്ഷായെ തള്ളിക്കൊണ്ടുള്ള പരാമർശം കൂടിയാണ് MLA നടത്തിയത്. അതേസമയം നരേന്ദ്രമോദി നുണകൾ ചേർത്ത് വല നെയ്യുന്നുവെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പറഞ്ഞിരുന്നു. തൊഴിലില്ലായ്മയെക്കുറിച്ച് വ്യാജ കഥകൾ പ്രചരിപ്പിക്കുന്നവരെ 8 കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചതിലൂടെ നിശബ്ദരാക്കാനായെന്ന നരേന്ദ്രമോദിയുടെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചതായി കഴിഞ്ഞ ദിവസം മുംബൈയിൽ അവകാശവാദം ഉന്നയിച്ച നരേന്ദ്രമോദി നുണകളുടെ ഒരു വല തന്നെ നെയ്തു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തെ കോടിക്കണക്കിന് യുവജനങ്ങൾക്ക് അനുഗ്രഹമാണെന്ന് പറഞ്ഞായിരുന്നു 2020 ഓഗസ്റ്റിൽ നാഷണൽ റിക്രൂട്ട്മെന്റ് ഏജൻസി പ്രഖ്യാപിച്ചത്. സർക്കാർ ജോലികൾക്ക് ദേശീയ തലത്തിൽ ഒരു പരീക്ഷ എന്നായിരുന്നു വാഗ്ദാനം. ഇതിലൂടെ ഉണ്ടാവുന്ന സുതാര്യതയടക്കം കൊട്ടിയാഘോഷിച്ചു. പക്ഷേ ഇതുവരെ NRA ഒരു പരീക്ഷയെങ്കിലും നടത്തിയോ എന്ന് സർക്കാർ വ്യക്തമാക്കണം എന്ന ചോദ്യത്തിന് പക്ഷേ ഇതുവരെ ഖാർഗെക്ക് ഉത്തരം ലഭിച്ചിട്ടില്ല.